കൂട്ടായ്മയും സംഘബോധവുമാണ് സിസിടിവിയുടെ കരുത്തും സൗന്ദര്യവുമെന്ന് കേബിൾടിവി ഓപ്പറേറ്റേഴ്‌സ് അസോസിയേഷൻ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി.രാജൻ പറഞ്ഞു. കമ്മ്യൂണിറ്റി കേബിൾ നെറ്റ്വർക്ക് ലിമിറ്റഡ് എന്ന സിസിടിവിയുടെ 20-ാം വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് സിസിടിവിയും കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയും മുന്നോട്ടു പോകുന്നത്. വരുംകാല പ്രതിസന്ധികളെയും കൂട്ടായ്മ നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം നമ്മൾ ഈ കൂട്ടായ്മ എന്ന് പറയുന്നത് കേരളത്തിലെ പ്രാദേശികമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യത്തെ പൊതുകൂട്ടായ്മയാണ്. മുൻകാലങ്ങളിൽ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ, തെക്കൻ ജില്ലകളിലേക്ക് ഞാൻ ആ രീതിയിൽ പറയില്ല, അവിടെ ഇപ്പോഴും ജില്ലാ ഹെഡിന്റും പ്രാദേശിക തലത്തിലുള്ള കൂട്ടായ്മ രൂപപ്പെടാൻ കഴിയാത്ത മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഓപ്പറേറ്റർമാരും അവരെ കൂടി പേറിക്കൊണ്ടാണ് കേരള വിഷന്റെ ഈ മുന്നോട്ട് പോക്ക് എന്നുള്ളതാണ് അതിലൊരു വൈരുദ്ധ്യമായി കാണേണ്ട ഒരു ചിത്രം.
രാവിലെ 10 മണി മുതൽ സിസിടിവി കോൺഫറൻസ് ഹാളിൽ നടന്ന വാർഷിക യോഗത്തിൽ സിസിടിവി ചെയർമാൻ കെ.സി. ജോൺസൺ അധ്യക്ഷനായി. മാനേജിംഗ് ഡയറക്ടർ ടി.വി. ജോൺസൺ പ്രവർത്തന റിപ്പോർട്ടും ഫിനാൻസ് ഡയറക്ടർ കെ.ആർ. അനന്തരാമൻ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. കമ്പനിയുടെ വളർച്ചയും വെല്ലുവിളികളും പുതിയ പ്രവർത്തന പദ്ധതികളും സംബന്ധിച്ച് വിശദമായ ചർച്ചകളും ചർച്ചയ്ക്ക് മറുപടിയുമുണ്ടായി. എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ കെ.സി. ജോസ് സ്വാഗതവും കെ.എം. എഡ്വിൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭരണസമിതി അംഗങ്ങളായി എൻ.വി. അബ്ദുസമദ്, എഡ്വിൻ K M., Anantharaman K R., Babu Paul T, Johnson K C., Jose K C., Paul Jacob C., Pramod V K., Shaji V Jose, Soman P M., Suresh C S., Viju C I എന്നിവരെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അടുത്ത വാരം ആദ്യ യോഗം ചേർന്ന് പുതിയ മാനേജിംഗ് ഡയറക്ടറെയും ചെയർമാനെയും തെരഞ്ഞെടുക്കും. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങൾക്ക് ചുമതലയും നിശ്ചയിക്കും.